നമസ്കാരം. പി സി വിഷ്ണുനാഥിന്റെ ഇന്നത്തെ ഒരു പ്രതികരണം കണ്ടു, നിങ്ങളെ കൂടി കാണിക്കുകയാണ്. കാര്യം, ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വികാരം ഉണർത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഒരു വ്യാജ പാട്ടുണ്ട്. ദേ നോക്കി.
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കനവൂറ്റിയേ.
അതെ, പോറ്റിയെ കേറ്റിയെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചാണ് ഇന്നിപ്പോൾ കാണുന്ന ഈ നേട്ടത്തിലേക്ക് കോൺഗ്രസ്സുകാരെ കൂടി ഞെട്ടിച്ചുകൊണ്ടുള്ള ഇങ്ങനെ ഒരു വിധി വന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിൽ അന്തസ് കാണിച്ചിരിക്കുന്ന ആരെന്നറിയോ? അത് ഇടതുപക്ഷമാണ്. ഈ പോറ്റിയെ കേറ്റിയെന്ന് മാറ്റിയിട്ട് മാങ്ങാണ്ടിയെ കയറ്റിയെന്ന് പറഞ്ഞ് ഈ പാട്ടിനെ തന്നെ അങ്ങ് മാറ്റി എഴുതിയിട്ട് വീടുകളിൽ കോൺഗ്രസ്സുകാർക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ വേണമെങ്കിൽ പാട്ടുകൾ ഉണ്ടാക്കി ഇറക്കാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ രാഷ്ട്രീയ മാന്യത കാണിച്ചു. സ്ത്രീകളുടെ മുന്നിൽ തലയിൽ മുണ്ടിട്ട് പോലും സോളാർ കേസിൽ പി സി വിഷ്ണുനാഥിന്റെ ചില ലീലാവിലാസങ്ങൾ ആ കേസുമായി ബന്ധപ്പെട്ട് ഫോൺ കോൾ ലിസ്റ്റുകളൊക്കെ പുറത്തു വന്നിരുന്നതാണ്. അതും നമുക്ക് ഓരോ പാട്ടായിട്ട് വേണമെങ്കിൽ ഇറക്കാമായിരുന്നു. പിന്നെ സംഭവിച്ചു കഴിഞ്ഞു. മാങ്ങാണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ, മാങ്ങാണ്ടിയുടെ ഗർഭചിത്രങ്ങൾ ഇതുപോലെ മാങ്ങാണ്ടിയെ കയറ്റിയേ എന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ പാടിക്കൊള്ളിക്കാനൊന്നും കഴിവില്ലാത്തവരൊന്നുമല്ല, പക്ഷേ രാഷ്ട്രീയത്തിലെ ഒരു മാന്യത പുലർത്തിയിരുന്നു. പക്ഷേ ആ കാട്ടിയ മാന്യതയെ ചിലർ കാണുന്നത് ദൗർബല്യമായിട്ടാണ്. കാര്യം, എന്ത് വൃത്തികേടുകളും ചെയ്തതിന് ശേഷം വൃത്തികേടുകൾ ചെയ്യുന്നത് ആരാണെന്ന് ഇവർ പ്രചരിപ്പിക്കാൻ മിടുക്കരാണല്ലോ. കാര്യം, ഞങ്ങളുടെ സ്വാധീനത്തിലുള്ള മാധ്യമങ്ങൾ ഈ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന മാങ്ങാണ്ടി വാർത്തകൾ, ആ വാർത്തകളെ മാത്രം വീട് വീടാന്തരം കയറി ഓരോ സ്ത്രീകളെയും രണ്ട് മിനിറ്റ് കേൾപ്പിച്ചിരുന്നെങ്കിൽ ഒരുത്തനും പ്രചരണത്തിന് പോലും വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥ വരുമായിരുന്നു. പക്ഷേ ഇല്ലാത്തതുണ്ടെന്നും ഈ ശബരിമല സ്വർണം കെട്ടതുമായി ബന്ധപ്പെട്ട് പോറ്റി ആരുടെയൊക്കെ ആൾക്കാരാണെന്നും പോറ്റിമാരുടെ മുന്നിൽ പോയി കുമ്പിട്ട് കിടക്കുകയും അവരുടെ കാലിൽ കമിഴ്ന്നു വീണ് കിടക്കുന്നത് ആരാണെന്നൊക്കെ നാട്ടിലറിയാം. അവിടെ പോറ്റിയെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ എത്തിച്ചത് ഇവർ. ഇതിനെല്ലാത്തിനും കുട പിടിച്ചത് തന്ത്രിയാണ്. ഈ തന്ത്രിയുടെയൊക്കെ സ്വന്തം ആളാരാണ്? തന്ത്രിമാരടുത്ത് പോയി കുമ്പിട്ട് കിടക്കുന്നവർ ഇങ്ങനെ ഒരു പാട്ടുണ്ടാക്കി നാട്ടിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് അത് കഴിവാണെന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ നാട്ടിൽ ജനങ്ങളാണ് രാഷ്ട്രീയത്തിൽ തീരുമാനമെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഞങ്ങൾ എന്ത് വഴിയും സ്വീകരിക്കും എന്നുള്ള ഇവരുടെ ഒരു ഗീതാവചനമുണ്ടല്ലോ, ലക്ഷ്യമാണ് പ്രധാനം. പക്ഷേ ഇടതുപക്ഷത്തിന് അധികാരത്തിലേക്ക് പോകാൻ ലക്ഷ്യത്തിന് എന്ത് വൃത്തികെട്ട പരിപാടി ഉപയോഗിക്കലല്ല. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ ഇടതുപക്ഷക്കാർ കൊണ്ടുവന്നതല്ല, അന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ മാങ്ങാണ്ടി വിഷയവും അതുപോലെ തന്നെ മാധ്യമങ്ങൾ കൊണ്ടുവന്ന വാർത്തയാണ്. അതിനെ വേണമെങ്കിൽ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യാതെ മാന്യമായ നിലയ്ക്ക് എന്തൊക്കെ ഈ നാട്ടിൽ കഴിഞ്ഞ അഞ്ചു വർഷം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു, ഈ നാട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കി, ജനങ്ങൾക്ക് വരുന്ന കാലത്ത് ഇനി എന്തൊക്കെ കൊടുക്കും, അതിലൂന്നി മാത്രമാണ് പ്രചരണം നടത്തിയത്. അപ്പോഴും ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച സന്തോഷം ആ ഒരു പാട്ട് വന്ന് നിന്ന് വളരെ സന്തോഷപൂർവ്വം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആലപിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ജനവിധി നേടിയെടുത്തിട്ട് ഞങ്ങൾക്ക് അവിടെ അങ്ങ് ഭരിച്ച് മറിച്ച് കളയാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ, പക്ഷേ ആ ഉപയോഗപ്പെടുത്തിയ അയ്യപ്പൻ അവിടെ ലൈവായിട്ട് തന്നെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ഈ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ചിട്ട് വലിയ ഭക്തന്മാരായിട്ട് നടക്കുന്നുണ്ടല്ലോ, നമുക്ക് കാണാന്നേ. അങ്ങനെ ആ അയ്യപ്പനെ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിൽ പച്ച കള്ളങ്ങൾ പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് ഒരു ശക്തി ഉണ്ടെങ്കിൽ അത് തിരിച്ചു കാണിക്കത്തില്ലേ? ഇങ്ങനെ കാട്ടിക്കൂട്ടിയ നെറുകേടിന് കൃത്യമായിട്ടുള്ള ശിക്ഷ ഇങ്ങ് വരുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞങ്ങൾ അതിന് വെയിറ്റ് ചെയ്യുകയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് ഒരു ദൈവത്തെ ഉപയോഗപ്പെടുത്തി നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി കള്ളത്തരങ്ങളും കൊള്ളകളും എൻ്റെ മറവിൽ നടത്തുന്നവരെ എല്ലാം സംരക്ഷിക്കുന്ന ആളാണോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ശക്തിയിലൂടെ തന്നെ ഈ നാട് കാണട്ടെ എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ.